ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരാത്മീയ സന്തോഷമായി നിങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ കൂടി വരുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ നൽകിയതിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ആത്മീയ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സഹായിക്കണം, വചനങ്ങൾ കേൾക്കണം, ദൈവത്തോളം വളരണം. അത് നിങ്ങളുടെ ആത്മീയജീവിതത്തിന് ഏറ്റവും അനുഗ്രഹമായിരിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വിഷയം, പിശാചിനെ എങ്ങനെ പരാജയപ്പെടുത്താം, പിശാചിൽ നിന്ന് എങ്ങനെ നമുക്ക് ജയം നേടാം, പിശാച് നമ്മളെ എപ്പോഴാണ് പിശാച് നമ്മളെ വിട്ടുമാറി നിൽക്കുന്നത് എന്നും നമുക്ക് ചിന്തിക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കി തരുവാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ ഇത് നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ. കാര്യം പിശാചിനൊട്ടും ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് അവനെ എങ്ങനെ ഒതുക്കാമെന്ന് പറഞ്ഞു തരുന്നത്. അതവനൊരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ല. മനസ്സിലായി? അവനെ പുകഴ്ത്തുന്നത് അവന് ഏറ്റവും വലിയ ഇഷ്ടമാണ്. ഇവിടെ അതല്ല ചെയ്യുന്നത്. നമുക്ക് ദൈവത്തോട് അടുക്കുവാനും പിശാചിൽ നിന്ന് അകലുവാനുമാണ് ഞാൻ ഈ തിരുവചനങ്ങളിലൂടെ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. നമുക്ക് ഒരു വചനത്തിലേക്ക് ശ്രദ്ധിക്കാം. 1 യോഹന്നാൻ്റെ പുസ്തകം 3-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ പറയുന്നു, പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാകുന്നു, പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ. അപ്പോൾ പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നു. പാപം ചെയ്യുന്നവൻ ആരാണ്? പിശാചിൻ്റെ മകനാണ്. പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നു. പാപം ചെയ്യുന്നവരെല്ലാം അപ്പോൾ ആരാണ്? പിശാചിൻ്റെ മക്കളാണ്. അതുകൊണ്ട് പാപം ചെയ്യുന്നവർ പിശാചിൻ്റെ കാറ്റഗറിയിലുള്ളവരാണ്. ആർക്കും വിഷമം തോന്നരുത്, വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. നമുക്ക് അടുത്തൊരു വാക്യം വായിക്കാം. 1 യോഹന്നാൻ്റെ പുസ്തകം 3-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയില്ല. അപ്പോൾ ദൈവത്തിൽ നിന്ന് ജനിച്ചവരാരും എന്ത് ചെയ്യുന്നില്ല? പാപം ചെയ്യുന്നില്ല. അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയുകയില്ല. അപ്പോൾ ദൈവത്തിൽ നിന്ന് ജനിച്ചത് ആരാ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അതിന് മറുപടിയായി 1 യോഹന്നാൻ്റെ പുസ്തകം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം, യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. അപ്പോൾ വിശ്വസിച്ചാൽ മതി. വിശ്വസിച്ചാൽ നാം എല്ലാവരും അവൻ്റെ മക്കളായി. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ പുസ്തകം 1-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകിയിരിക്കുന്നു, അധികാരം കൊടുത്തിരിക്കുന്നു. അപ്പോൾ യേശുവിനെ ഒന്ന് സ്വീകരിച്ചാൽ മതി, അവൻ്റെ നാമത്തിലൊന്ന് വിശ്വസിച്ചാൽ മതി, അവർക്ക് ദൈവമക്കളാകുവാൻ ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? അധികാരം കൊടുത്തിരിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾക്ക് പിശാചിൻ്റെ മക്കളാരെന്നും ദൈവത്തിൻ്റെ മക്കളാരെന്നും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മിൽ പാപമുണ്ടെങ്കിൽ നമ്മൾ പിശാചിൻ്റെ മക്കളായിത്തീരും. പാപം നമ്മിൽ നീങ്ങിയാൽ മാത്രമേ നാം ദൈവമക്കളായിത്തീരൂ. പാപം നമ്മളിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് അടുക്കുവാൻ കഴിയില്ല. പാപം നമ്മളിൽ നിന്ന് നീങ്ങി മാറിയാൽ മാത്രമേ നാം ദൈവത്തിൻ്റെ മക്കളായി തീരുകയുള്ളൂ. 1 യോഹന്നാന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ എന്ത് ചെയ്യുന്നു? ശുദ്ധീകരിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ രക്തത്തിന് നമ്മുടെ പാപത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. നമ്മുടെ പാപം പോകണമെങ്കിൽ യേശുവിൻ്റെ രക്തത്താൽ നമ്മെ തന്നെ എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കണം. ആ ശുദ്ധീകരണം നമ്മിൽ നടന്നാൽ മാത്രമേ നമ്മിൽ നിന്ന് പാപമില്ലാതെയാകുകയുള്ളൂ. കാരണം നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ട ഒരുവനാണ് കർത്താവായ യേശു ക്രിസ്തു. 1 യോഹന്നാന്റെ പുസ്തകം 1-ാം അധ്യായം 9 വാക്യങ്ങൾ വായിക്കുമ്പോൾ, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ യേശു നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. അപ്പം നമ്മുടെ പാപങ്ങളെ ദൈവത്തോടെന്ന് പറയണം? ഏറ്റുപറയണം. ഏറ്റുപറഞ്ഞാൽ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമായ ഒരു കർത്താവാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും ഹിമത്തോളം വെളുക്കും, രക്താംബരം പോലെ ചുവന്നിരുന്നാലും പഞ്ഞു പോലെ ആയിത്തീരും. അത് കർത്താവ് ചെയ്യുന്ന കാര്യമാണ് നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പിശാച് ഇനി പറയുന്നതാണ്, പിശാച് എപ്പോഴാണ് മാറി നിൽക്കുന്നത്? നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുമ്പോഴാണ് പിശാച് മാറി നിൽക്കുന്നത്. അത് മാത്രമല്ല, പിശാച് പിന്നെയും ഉണ്ട്, മാറുന്നില്ല. പക്ഷെ പൂർണ്ണമായി മാറണമെങ്കിൽ അവൻ്റെ രക്തത്താൽ നാം കഴുകപ്പെട്ട് യേശു കർത്താവിനാൽ ആ പാപത്തിനൊരു മോചനം നമുക്ക് കിട്ടിയാൽ മാത്രമേ ആവുകയുള്ളൂ. നാം പാപങ്ങളെ ദൈവത്തോട് ഏറ്റുപറയുന്നത് പിശാച് ഒരിക്കലും ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. പാപത്തിൽ എപ്പോഴും ആയിരിക്കുന്നതാണ് അവനിഷ്ടം. പാപം ചെയ്യുന്നവരെയാണ് അവന് ഏറ്റവും ഇഷ്ടം. പക്ഷെ അത് നമ്മളെ എന്ത് ചെയ്യുന്നില്ല? ദൈവത്തോട് അടുപ്പിക്കുന്നില്ല. ദൈവത്തോട് നമ്മളെ അടുപ്പിക്കണമെങ്കിൽ നമ്മിൽ പാപമില്ലാതിരിക്കണം, നമ്മൾ നല്ല ശുദ്ധരായി തീരണം. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തോട് അടുക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒരു വ്യക്തി ദൈവപൈതലായി തീരുവാൻ, പാപം വിട്ടൊഴിഞ്ഞ് ഒരു ദൈവപൈതലായി തീരുവാൻ പിശാച് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുവാൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, പിശാച് സമ്മതിക്കില്ല. പിശാച് നാം പാപിയാണെന്ന് ഒരിക്കലും ഏറ്റുപറയാൻ വേണ്ടി അവൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് അവിടെയാണ് നമുക്ക് പരാജയം വരുന്നത്. നമ്മളെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നമ്മൾ ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുമ്പോഴാണ് ദൈവിക സ്നേഹം എന്ത് ചെയ്യുന്നത്, നമ്മിലേക്ക് വരുന്നത്. നമുക്ക് ഒരു കാര്യം ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികൾ 19-ാം അധ്യായം 13-16 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു സ്കേവ എന്നൊരു മഹാപുരോഹിതന് 7 മക്കളുണ്ടായിരുന്നു. അവർ ദേശാന്തരികളായി നടക്കുന്ന യഹൂദന്മാരായിരുന്നു.
അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 19-ാം അധ്യായം 13 മുതലുള്ള തിരുവചനങ്ങൾ. എന്നാൽ ദേശാന്തരികളായി നടക്കുന്ന മന്ത്രവാദികളായ ചില യഹൂദന്മാർ പൗലോസ് പ്രസംഗിക്കുന്ന ഈ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ആണയിടുന്നു എന്ന് പറഞ്ഞു. യേശുവിൻ്റെ നാമം ചൊല്ലുവാൻ തുനിഞ്ഞു. ഇങ്ങനെ ചെയ്തവർ മഹാപുരോഹിതനായ സ്കേവ എന്ന ഒരു യഹൂദൻ്റെ 7 പുത്രന്മാരായിരുന്നു. ദുരാത്മാവ് അവരോട്, യേശുവിനെ ഞാൻ അറിയുന്നു, പൗലോസിനെയും പരിചയമുണ്ട്, എന്നാൽ നിങ്ങൾ ആരെന്ന് ചോദിച്ചു. പിന്നെ ദുരാത്മാവുള്ള മനുഷ്യൻ അവരുടെ മേൽ ചാടി അവരെ കീഴടക്കി ജയിക്കയാൽ അവർ നഗ്നരും മുറിവേറ്റരുമായി ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. ഇവിടെ നോക്കണമേ, ഈ യഹൂദന്മാർ അവിടെ പരാജയപ്പെടുകയാണ്. പിശാച് അവരെ കീഴടക്കി അവർ നഗ്നരായി ആ വീട് വിട്ട് ഓടിപ്പോവുകയാണ് ചെയ്തത്. പിശാച് എന്തുകൊണ്ട് അവരെ കീഴടക്കുവാനിടയായത്? അവരിൽ എന്തുണ്ടായിരുന്നു? പാപമുള്ളത് കൊണ്ടാണ്. അവർക്ക് പാപമുള്ളത് കൊണ്ടാണ് പിശാചിനെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റാതെ, ജയിക്കാൻ പറ്റാത്തത്. നമുക്കൊരു വേദവചനം കൂടെ വായിക്കുമ്പോൾ നമുക്കിത് കുറച്ചുകൂടെ ക്ലിയറായിട്ട് മനസ്സിലാകും. 1 യോഹന്നാൻ്റെ പുസ്തകം 5-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു, ദുഷ്ടനവനെ തൊടുന്നതുമില്ല. ഈ ദുഷ്ടൻ എന്ന് പറയുന്നത് അവിടെ ശത്രുവല്ല, ഇംഗ്ലീഷ് ബൈബിളിൽ പറയുന്നത് ഈവിൾ എന്നാണ്. ഈവിൾ എന്ന് പിശാച്. അപ്പോൾ പിശാച് അവരെ തൊടുന്നില്ല. കാര്യം ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നത് കൊണ്ടും അത് ദൈവ പൈതലായതുകൊണ്ടും പിശാച് അവരെ തൊടുന്നില്ല. എന്തുകൊണ്ടാണ് പിശാച് അവരെ തൊട്ടത്? അവർ ദൈവമക്കളല്ല, ദൈവ പൈതലല്ല. അതുകൊണ്ടാണ് അവരെ പിശാച് ബാധിക്കുവാനായിട്ട് ഇടയായത്. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തിന് കീഴടങ്ങുവിൻ. ദൈവത്തിന് കീഴടങ്ങാതെ, ദൈവത്തിന് സമർപ്പിക്കാതെ പിശാച് നമ്മെ വിട്ടൊരിക്കലും ഓടിപ്പോവുകയില്ല. പിശാച് ഓടിപ്പോകണമെങ്കിൽ നമ്മുടെ ദൈവത്തിന് കീഴടങ്ങി നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച് നമ്മൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞാൽ മാത്രമേ നമുക്കതിൽ നിന്നൊരു മോചനം ഉള്ളൂ. പ്രിയ ദൈവമക്കളെ, പിശാച് വിട്ടുപോകണമെങ്കിൽ നമ്മിൽ പാപം ഇല്ലാതിരിക്കണം. നമ്മൾ ദൈവ പൈതലായി തീരണം. എങ്കിൽ മാത്രമേ പിശാച് നമ്മളെ വിട്ടുപോവുകയുള്ളൂ. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഈ ആത്മീയ സന്ദേശങ്ങൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless all.